നിക്ഷേപം സ്വീകരിച്ച ശേഷം കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ കൊടുക്കാതെ വഞ്ചിച്ചുവെന്ന പരാതിയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ അഞ്ചു പേർക്കെതിരെ CHERUPUZHA പോലീസ് കേസെടുത്തു. ചിറ്റാരിക്കാൽ സ്വദേശിയുടെ പരാതിയിലാണ് നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനത്തിന്റെ CHERUPUZHA branch manager K S Mohanan, ധനകാര്യ സ്ഥാപനത്തിന്റെ ചെയർമാൻ തിരുവല്ലയിലെ രാജു എം ജോർജ് എന്ന N M Raju, director Alan George, partner Grace Raju, Anson George എന്നിവർക്കെതിരെ police കേസെടുത്തത്. പരാതിക്കാരൻ 2024 ആഗസ്റ്റ് 19 മുതൽ 2025 ഒക്ടോബർ 20 വരെയുള്ള കാലയളവിൽ പ്രതികൾക്ക് ബാങ്ക് അക്കൗണ്ട് വഴി 1 ലക്ഷം രൂപ നിക്ഷേപമായി നൽകുകയും കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ തരാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് കേസെടുത്തത്.